കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ.
വയലാർ എഴുതുമോ ഇതുപോലെ?
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ഈ ചർച്ചയ്ക്ക് നൽകിയ പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷമിറക്കുമോ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെക്കുറിച്ച് അഭിലാഷെ ഇത്രയും വൃത്തികെട്ട ഒരു പദപ്രയോഗം മാതൃഭൂമി ചാനൽ നടത്തിയത് വളരെ മോശമായി പോയി.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
RSS എന്ന് പറയുന്ന ഹിന്ദുത്വ ഭീകര സംഘടനയെതിരെ തെരുവുകളിൽ ഉയർത്തിയ മുദ്രാവാക്യം അത് ഹിന്ദുക്കൾക്കെതിരാണ്, ക്രിസ്ത്യാനികൾക്കെതിരാണ് ഈ മുദ്രാവാക്യം എന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, അല്ല, ഒരു സെക്കൻഡ്.
മനസ്സിലാകുന്നില്ല.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറയുമ്പോ ഈ കുന്തിരിക്കോ RSSും തമ്മിൽ എന്താ ബന്ധം? RSSകാരൊക്കെ വീട്ടിൽ കുന്തിരിക്കം വാങ്ങിച്ചു വെക്കാറുണ്ടോ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അഭിലാഷ് ഇവിടെ ഈ ചാനലിൽ ഉദാഹരണമായി പറഞ്ഞ ഈ ഭാഗം അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ പ്രചരിപ്പിക്കുകയാണ്, അഭിലാഷ് ഹിന്ദുക്കളെ കൊല ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
നിങ്ങൾ പറയുന്നത് RSSനെതിരെയുള്ള മുദ്രാവാക്യമാണ് എന്ന് പറയുന്നു. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വെച്ചോളൂ എന്ന് RSSനോട് നിങ്ങൾ പറയേണ്ട എന്ത് സാഹചര്യമാണ്? RSSകാർ വീട്ടിൽ കുന്തിരിക്കം വാങ്ങിച്ച് വെക്കാറുണ്ടോ? അവരുടെ വീട്ടിലൊക്കെ വിളക്ക് കത്തിക്കുന്നത് കുന്തിരിക്കം വെച്ചിട്ടാണോ?
പിന്നെ അത് കിട്ടണം. ശരി, ഞാൻ പറഞ്ഞല്ലോ അഭിലാഷേ, ആ മുദ്രാവാക്യത്തിന്റെ വരികളെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല.
അപ്പൊ ഇത് രണ്ടും കൂടി പറയരുത്. ആ മുദ്രാവാക്യത്തിന്റെ വരികളെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല, പക്ഷെ ആ മുദ്രാവാക്യം നല്ലതാണ്
പറയുന്നത്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
ചോദ്യത്തിന് ഉത്തരം പറയൂ.
ക്രിസ്ത്യാനിക്കെതിരാണെന്ന് പറയുന്നത് കുന്തിരിക്കം എന്നുള്ളത് മുസ്ലിങ്ങളുടെ
എതിരായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ വേറെ എന്തിന്റെ അടിസ്ഥാനം?
എന്തേ നിങ്ങൾ മുസ്ലിം എന്ന് ചേർക്കാത്തത് എന്തേ? അവിടെ എവിടെയാണ് നിങ്ങൾ വർഗീയത കാണുന്നത്?
ഇതിൽ വർഗീയത മാത്രമേ ഉള്ളൂ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
വർഗീയത മാത്രമേ ഉള്ളൂ.
ഈ സമൂഹത്തിന്റെ ഇടയിൽ വിഭജനം സൃഷ്ടിച്ച് നിങ്ങൾക്ക് എന്ത് ലക്ഷ്യം അഭിലാഷേ?
പച്ചക്കുള്ള വർഗീയത, വെറും വർഗീയതയല്ല. പച്ചക്കുള്ള വർഗീയത, അതിന്റെ ആക്രമണോത്സുകത, ഹിംസാത്മകത, അത് മാത്രമേ ഉള്ളൂ.
RSS ഉയർത്തുന്ന വംശീയ ഉന്മൂലന പ്രചരണത്തിൽ പങ്കുകൊണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ്
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ.
ഒരു പിഞ്ചു കുഞ്ഞിനെ, പാൽമണം മാറാത്ത ഒരു പിഞ്ചു കുഞ്ഞിന്റെ വായിൽ ഇത്രയും വലിയ വിഷം കുത്തിവെച്ചിട്ട് അത് നമ്മളൊക്കെ വിമർശിച്ചാൽ അതാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും ശ്രീ റൗഫ്?
നേട്ടമാണുള്ളത്? അറിയാഞ്ഞിട്ട് ചോദിക്കാൻ ഞാൻ.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ആർക്കൊക്കെയാ ഹാലിളകുന്നത്? അങ്ങനെ ഹാലിളകുകയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് അതിന് നിന്ന് തരാൻ പോപ്പുലർ ഫ്രണ്ട് മനസ്സില്ല എന്ന് പറയാണ്.
ആർക്കൊക്കെ ഹാലിളകണം? മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിൽ, സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകും.
ഞങ്ങൾ ഡിസോൺ ചെയ്തു, ഞങ്ങളത് ഓൺ ചെയ്യുന്നില്ല അഭിലാഷേ, ആ വരികൾ ഓൺ ചെയ്യുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട്
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
കേട്ടുകൊണ്ട് ചുമ്മാതിരിക്കാൻ കഴിയില്ല. സെക്യുലറിസത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന എല്ലാ ആളുകളും ഇത് കേട്ട് അസ്വസ്ഥരായേ പറ്റൂ, അസ്വസ്ഥരാകണം.
ഭരണഘടന സംരക്ഷിക്കാൻ ഹാലിളകിയില്ലെങ്കിൽ അഭിലാഷ, നിങ്ങൾ RSSനെതിരെ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് നിങ്ങൾ എന്തിനാണ് ഭയവിഹ്വലരായിരുന്നത്?
അങ്ങനെയാണ് ശ്രീ റൗഫ്, അങ്ങനെയാണ് ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക.
നിങ്ങൾ
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്
എന്ത് അപകടമാണ് ആ മുദ്രാവാക്യത്തിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. RSSനെതിരെ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നിങ്ങൾ പറയുന്ന എന്ത് അപകടമാണുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെങ്ങനെയാണ് താങ്കൾക്ക് മനസ്സിലാവുക? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടില്ല.
പറയൂ.
അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.